Hi all, welcome to Blasters Arena. അങ്ങനെ അക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിരിക്കുന്നു. Mumbai City യുടെ ഇന്ത്യൻ സൂപ്പർ താരമായ Bipin Singh ക്ലബ്ബ് വിട്ടിരിക്കുന്നു. Mumbai City തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. 7 വർഷക്കാലം മുംബൈക്ക് വേണ്ടി കളിച്ചതിന് ശേഷമാണ് ബിപിൻ ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയിരിക്കുന്നു എന്ന സുപ്രധാനമായ വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി മുതൽ Bipin Singh ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിക്കുക. Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഈസ്റ്റ് ബംഗാളാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ബിപിൻ സിംഗിനോടുള്ള ആദര സൂചകമായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജേഴ്സി പിൻവലിക്കാൻ അല്ലെങ്കിൽ റിട്ടയർമെന്റ് ചെയ്യിക്കാൻ ഇപ്പോൾ Mumbai City തീരുമാനിച്ചിട്ടുണ്ട്. 29-ാം നമ്പർ ജേഴ്സിയാണ് പിൻവലിച്ചിട്ടുള്ളത്. ഇനി മുംബൈ സിറ്റിയിൽ ആരും തന്നെ ആ ഒരു ജേഴ്സി ധരിക്കില്ല എന്നുള്ളതാണ്. മുംബൈ സിറ്റിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം അത് Bipin Singh ആണ്. 157 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 10,484 മിനിറ്റുകൾ കളിച്ചു. 28 ഗോളുകൾ, 16 അസിസ്റ്റുകൾ, 98 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 243 ഡുവൽസ് അദ്ദേഹം വോൺ ചെയ്തു. ISL shield സ്വന്തമാക്കിയിട്ടുണ്ട്, ISL cup സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മുംബൈ സിറ്റിയുടെ ഒരു ലെജൻഡ് ആയിക്കൊണ്ടാണ് Bipin Singh ഇപ്പോൾ പടിയിറങ്ങുന്നത്. ഏതായാലും ഇനി ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിലാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.